ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഉണ്ണിയുടെ വീട്ടിലേക്കൊരു ചെറിയ യാത്ര. ഓക്കെ
ഡൺ.
ഓക്കെ
നിർത്ത്.
അതിവിശാലമായ വഴി, വഴിയിലെ കല്ലുകളെല്ലാം ഇളകി കിടക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് നടന്നു പോകാനേ പറ്റുകയുള്ളൂ. ജനീസ, ഞങ്ങളുടെ അതിസുന്ദരമായ കനാലിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് ഇതൊന്ന് പിടിക്കാവോ? ഈ സൈഡ് മേടിക്കാവേ.
പച്ചപ്പുകളും എല്ലാം നിറഞ്ഞ,
പച്ചപ്പ് മാത്രം,
വാക്ക് വന്നില്ല വായിലോട്ട്. പച്ചപ്പുകളും റബ്ബറുകളും തെങ്ങുകളും വാഴകളും തോടില്ല, കനാലുകളും എല്ലാം നിറഞ്ഞ സ്ഥലം.
തോടുകളും കനാലുകളും എല്ലാം നനഞ്ഞുള്ള നിറഞ്ഞുള്ള യാത്ര ഇതാണ്. ഇവിടുന്ന് ഞങ്ങൾ അങ്ങനെ
ഞങ്ങൾ ഹൈവേയിലൂടെയുള്ള യാത്രയാണ്.
ഞങ്ങളുടെ ഹൈവേയിലൂടെയുള്ള യാത്ര.
ഇതിലെ പോണതിന് ഞങ്ങൾക്ക് റെക്കോർഡ് തരണം.
അതിനകത്തിന് പിന്നെ ഇത്രയും വഴി പോലും ഇല്ലാത്ത എത്ര ആൾക്കാർ കിടക്കുന്നു.
സൂപ്പർ വഴി അതൊക്കെയുണ്ട്.
ജമ്പ് ജമ്പ്.
ഇടക്കെട്ടാടും മഴ ചാറുന്നുണ്ട്.
ചെറിയ മഴയുണ്ട്.
മഴയത്തൊരു യാത്ര,
ഞങ്ങളിതാ മെയിൻ റോഡിലെത്തിയിരിക്കുന്നു. തുറം കൊണ്ടുപോവാ.
യാത്ര.
ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
അത് കടയൊക്കെ പോയ
ഇതാണ് ഞങ്ങളുടെ കവല.
ഞങ്ങളുടെ സിറ്റി
ആ ഞങ്ങളുടെ സിറ്റി ഒരുപാട്.
നോട്ട് കവല. ഇത് ഞങ്ങളുടെ പുലരി ഷാപ്പ്.
ഇത് ഞങ്ങളുടെ ഷാപ്പ്.
ഏത് തരം കള്ള് വേണോ, കപ്പ വേണോ, ബോട്ടി വേണോ, ബോട്ടി ഫ്രൈ വേണോ, ചിക്കൻ വേണോ, എല്ലാം ലഭിക്കുന്ന സ്ഥലം പുലരി ഷാപ്പ്.
ഞങ്ങൾ കടപ്ലാമറ്റം പഞ്ചായത്ത് കഴിഞ്ഞു.
കണ്ടോ, ഞങ്ങൾ
ഞങ്ങൾ മല കയറാൻ പോവുകയാണ്.
മാലയൊന്നുമില്ല, ജസ്റ്റ് ഫോർ
പിന്നെ മല പിന്നെ വാഴത്തോട്ടങ്ങളാണ്.
നമ്മ നമ്മുടെ അല്ലല്ലോ ഇവിടെ ഹരി മീൻസ് ഗ്രീൻ കളറേ ഉള്ളൂ,
മുകളിലോട്ട് ചെല്ലും തോറും റബ്ബറാണ്. Greenish lush and greenish area.
greenish. ആ ഇതൊരു കയറ്റം കയറ്റമാണേ അല്ലേ?
പിന്നെ ഇത് അങ്ങോട്ട് മുഴുവൻ കയറ്റമല്ലേ.
ദേ എത്തിയിരിക്കുന്നു.
വണ്ടിയോട്ടം പോയെന്ന് തോന്നുന്നു. ഇല്ലല്ലോ, അവർ വന്നല്ലോ.
ആ അഞ്ചാമ്മയൊന്നും പോയില്ലല്ലോ. ആ അഞ്ചാമ്മയ്ക്കിപ്പം പോകും.
അഞ്ചരക്കാ, അഞ്ചരക്ക് പള്ളി മീറ്റിങ്.
ഏ അല്ല, അവർക്ക് ഇത് ഇത് കൂട്ടിന് പോണം, പശുവിനെയൊക്കെ ഇല്ല.
സെവനും പോയില്ലല്ലോ, ദേ ഇരിക്കുന്നു.
ഹായ് മരിയ. അങ്ങനെ നമ്മൾ ഉണ്ണിയുടെ വീട്ടിൽ നിന്ന് ഇനി നമ്മുടെ വീട്ടിലേക്ക്. Okay, bye.